പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോവുമായി വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് മണ്ണാർക്കാട്ടുകാർക്ക് ഇപ്പോൾ അല്പം കഷ്ടകാലമാണ്. നിപ്പ വൈറസ് ഞങ്ങളെ പിടികൂടാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളിൽ നിന്നൊരു ജീവൻ നിപ്പ വലിച്ചെടുത്തു കൊണ്ടുപോയി. ഒരു പക്ഷേ ഞങ്ങളുടെ ആരോഗ്യവകുപ്പും പോലീസും ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥന്മാരും രാത്രിയും പകലുമില്ലാതെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനവർക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടുകൂടെ തന്നെ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അട്ടപ്പാടിയിലേക്കുള്ള റോഡ്. അത് മറ്റൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ പോകാമെന്ന് പറഞ്ഞിട്ട്. ഈ റോഡ് മണ്ണാർക്കാട്ടുകാർക്ക് മാത്രമല്ല, പാലക്കാട് നിന്നും കോയമ്പത്തൂരിൽ നിന്നുമൊക്കെ വരുന്നവർക്ക് മണ്ണാർക്കാട് വന്ന് നിലമ്പൂരിലേക്ക് പോകാൻ ഉള്ള ഏക മാർഗമാണിത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇത് ഇനി എന്ന് ശരിയാവും? എത്ര കാലമായി? ആർക്കാണിതിൽ ഈ റോഡ് ഒന്ന് നേരെയായി കാണാതിരിക്കാൻ വേണ്ടി ഇത്ര വാശി? ഒരു രോഗിയെ ഒരു ആംബുലൻസിൽ ഈ റോട്ടിലൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പല കാര്യത്തിനും ഇവിടുന്ന് പോകേണ്ട ഇതുണ്ട്. തലയിലൊരു സ്ട്രോക്ക് വന്ന ഒരാളാണെങ്കിൽ അനക്കാതെ വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ. ഈ റോഡിലൂടെ പോയാലുള്ള അവസ്ഥ എന്താ? ബ്ലഡ് കൂടുതൽ കൂടുതൽ സ്പ്ലിറ്റാകുക ചെയ്യുക. അത്രയ്ക്ക് മോശമാണ് ഈ റോഡ്. ഒരു പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കണ്ണീർ പാടം അല്ല, ഇത് കണ്ണീർ പാടമല്ല, ഇത് തണ്ണീർ പാടമാണ്. ഇനി എന്നാണ് ഈ അധികാരികൾ ഉണരുക? എത്ര കാലമായി? ഇടുപ്പ് വേദന ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ഈ റോഡിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുകയേയില്ല. ഇനി ചിലപ്പോൾ ഇടുപ്പ് വേദന മാറിക്കിട്ടും കേട്ടോ. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നല്ല തൈലൊക്കെ തേച്ച്, ചൂട് ചൂട് പിടിച്ച് നല്ല തൈലൊക്കെ തേച്ച് ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്ത് കിട്ടിയാൽ ഒന്നുകിൽ നിങ്ങളെ പറ്റ ഫ്യൂസാകും, അതല്ലെങ്കിൽ ചിലപ്പോൾ മാറിക്കിട്ടും.
ഇനി നമുക്കടക്കപ്പോൾ ഞാനടക്കം ഈ വണ്ടിയിൽ ഇരുന്നിട്ട് എൻ്റെ നടുവിന് വേദന ഇളകിയോ എന്നെനിക്ക് സംശയമുണ്ട്. എൻ്റെ കൂട്ടുകാരനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അവനോട് എന്തോ എന്നോട് എന്തോ ഒരു ചെറിയ ഒരു ദേഷ്യം ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം. ടക്ക് കട്ടറിൽ ഇങ്ങനെ ടക്ക് ടക്ക് ഇങ്ങനെ ചാടി ഇറങ്ങുന്നുണ്ട് വണ്ടി. ചില കട്ടറുകളിൽ പെട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് എടുത്ത് പിന്നെ ഒന്ന് പിന്നോട്ട് വന്നിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയ്ക്കത്രയ്ക്ക് കുണ്ടും കുഴിയും നിറഞ്ഞ ഒരു പാതയായി മാറിയിരിക്കുന്നു. ഒന്നും വേണ്ട, കുറച്ച് കോറി വേസ്റ്റ് കൊടുന്നിട്ട് ഈ വലിയ വലിയ കുഴികളിലൂടെ ഒന്ന് തള്ളി തന്നാൽ, അല്ലെങ്കിൽ ഒന്ന് നിറച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. ഇത് ജനങ്ങളുടെ വികാരമാണ്, പൊതുജനങ്ങളുടെ ആവശ്യമാണ്. ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങൾ ഈ റോഡിലൂടെ പോകേണ്ടതുണ്ട്. ആ വാഹനങ്ങൾക്ക് മെയിൻ്റനൻസിന് എത്ര പണം ചെലവാക്കേണ്ടി വരും?